ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു വെറൈറ്റി ഫുഡാണ്. ഈ ഒരു ഫുഡിൻ്റെ പേരെന്ന് പറയുന്നത് മുട്ടപ്പലഹാരം എന്നാണ്. ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഐറ്റംസും ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് സാമ്പാറും അതിൻ്റെ കൂടെ ചട്നിയും ചേർത്ത് തരുന്നുണ്ട്. ഒരു പ്രത്യേക രീതിയിലുള്ള രുചിയായിരുന്നു അനുഭവപ്പെട്ടത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലും ഈ ഒരു ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തണം. ഈ ഒരു ഫുഡ് നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ സ്വന്തം തിരൂരിൽ നിന്നാണ്. രാവിലെ മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി നമ്മുടെ തിരൂരിൽ പോകുന്ന ആളുകൾ എന്തായാലും ഈ ഒരു ഫുഡ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാരണം ആ സമയത്താണ് ഇവിടെ നമുക്ക് ആ ഫുഡ് ലഭിക്കുന്നത്. രാവിലെ ഒരു 8 മണിയോട് കൂടി അവസാനിക്കുന്നതാണ് ഈ ഫുഡ് ഐറ്റംസ്. വയറ് നിറയെ കഴിച്ചാലും ഒരുപാട് ക്യാഷൊന്നും ആവില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സന്തോഷം. 6 പീസ് മുട്ടപ്പലഹാരവും അതിലേക്കുള്ള കറിയും നമുക്ക് ലഭിക്കുന്നത് വെറും 20 രൂപയ്ക്കാണ്.